ഈ അന്ധത ബാധിച്ച റഫറിമാരുടെ പിടിയിൽ നിന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിന് ഒരു രക്ഷയില്ല എന്ന് വേണം കരുതാൻ. ഇടെ ഓരോ മത്സരങ്ങളും ഓരോ സീസണും കഴിയുമ്പോൾ റഫറിമാരുടെ ഭാഗത്തു നിന്നുള്ള പിഴവുകൾ കൂടി കൂടി വരികയാണ്. ഈ ഒരു സീസണിൽ റെഡ് കാർഡിനെ ചോദ്യം ചെയ്യാനുള്ള ഒരു അവസരം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നല്ല കാര്യമാണ്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് അത്തരത്തിൽ വാക്കേഷൻസ് നേടിയെടുത്ത റെഡ് കാർഡ് യെല്ലോ കാർഡായിട്ട് കട്ടയിൽ ചെയ്തിട്ട് പുതിയ താരങ്ങൾ നല്ല സസ്പെൻഡഡ് ആയ താരങ്ങൾക്ക് കളിക്കാൻ അവസരങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഏറ്റവും ഒടുവിലായിട്ട് ഈസ്റ്റ് ബംഗാളും FC ഗോവയും തമ്മിൽ നടന്ന മത്സരത്തിൽ ഇജാസി മേദറെ എടുത്തിട്ടതിന്റെ പേരിൽ അർമാൻഡോ സാദിഖിന് ഒരു സ്ട്രേറ്റ് റെഡ് കാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു റെഡ് കാർഡ് നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഡിസിപ്ലിനറി കമ്മിറ്റിയിൽ അപ്പീലിൽ പോയി അവർ വിലയിരുത്തിയതിന് ശേഷം അതൊരു റെഡ് കാർഡല്ല യെല്ലോ കാർഡാണ് എന്ന് വിലയിരുത്തിയതോട് കൂടിയിട്ട് ആ ഒരു റെഡ് കാർഡ് അസാധുവായി അതൊരു യെല്ലോ കാർഡായി കൺവേർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ ഫലമായിട്ട് അർമാൻഡോ സാദിഖിന് വരാൻ പോകുന്ന മത്സരത്തിൽ കളിക്കാൻ കഴിയും. ഈ റഫറിമാരുടെ തെറ്റായ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാൻ അവസരം നൽകുന്നുണ്ട് എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ലല്ലോ. പെനാൽറ്റി അവാർഡ് ചെയ്യുന്നത് പോലെയുള്ള ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ ഒരു തെറ്റായ തീരുമാനങ്ങൾ എങ്ങനെ റിവൈസ് ചെയ്യപ്പെടും എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും റഫറിമാരുടെ നിരന്തരമുള്ള പിഴവുകൾ ഇവിടെ ഒരു തുടർക്കഥയായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.